ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നമ്മുടെ OMR കോപ്പി, അതായത് നമ്മൾ എക്സാം എഴുതിയ OMRന്റെ കോപ്പി എടുക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ റീചെക്കിംഗ് നടക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പല ഉദ്യോഗാർത്ഥികളും മെസ്സേജ് വഴിയും അതുപോലെ തന്നെ കമന്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഒന്ന് അറിവ് തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാ എക്സാമിനും ഇതുപോലെ തന്നെയാണ് പ്രൊസീജിയർ. ഇത് LGS ആയാലും ഏത് എക്സാമിനായാലും ഇതേ രീതിയിൽ തന്നെയാണ്. ഓൺലൈൻ എക്സാം ആകുമ്പം കുറച്ച് വ്യത്യാസം സംഭവിക്കും. ഇതെല്ലാം ഓഫ്ലൈൻ എക്സാമിനും ഇതേപോലെ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതിന്റെ നോക്കാൻ കാര്യം എന്താണ്, നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ PDFന്റെ ആ ലാസ്റ്റ് പോർഷനിലോട്ട് വരുമ്പോഴത്തേന് ഏകദേശം സെക്കൻഡ് പാരഗ്രാഫ്, സെക്കൻഡ് നോട്ടിലൂടെയാണ് ഇത് നമുക്ക് തരുന്നത്. Okay, according to the existing procedure revaluation of answer script is not allowed. അതായത് റീവാലുവേഷൻ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. But answer script will be recheck ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് ഒരു ഫീസ് നമുക്ക് കൊടുക്കണം. അത് നമ്മുടെ ഓൺലൈൻ നമ്മുടെ പ്രൊഫൈലിൽ കൂടെ നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ആൻസർ സ്ക്രിപ്റ്റ് റിവാലുവേഷൻ ചെയ്യുന്നെങ്കിലും അതുപോലെ തന്നെ നമുക്ക് OMR കോപ്പി എടുക്കുന്നതിന് നമുക്ക് ഓൺലൈൻ നമ്മുടെ പ്രൊഫൈൽ വഴി നമുക്ക് അപേക്ഷിക്കാം. അത് നമുക്ക് റീവാലുവേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ റീചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 85 രൂപ നമ്മൾ ഈ പേയ്മെന്റ് വഴി പ്രൊഫൈൽ വഴി നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ അത് റീചെക്ക് ചെയ്യാൻ പറ്റും. റിവാലുവേഷൻ അല്ല, റീചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം 15 ഡേയ്സിനുള്ളിലാണ് നമ്മളത് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് 1/8/2025-ന് മുമ്പിട്ട് നമ്മൾ ഈ LGS ആണെങ്കിൽ 1/8/2025-ന് മുമ്പിട്ട് നമ്മൾ ഓൺലൈൻ വഴി നമ്മൾ അപ്ലൈ ചെയ്തിരിക്കണം. ഇനി നമുക്ക് OMR കോപ്പി, OMR നമ്മൾ പരീക്ഷ എഴുതിയതിന്റെ OMR കോപ്പി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് കോപ്പിയായിട്ട് നമ്മുടെ കയ്യിൽ, മറ്റേതാണെങ്കിൽ റീചെക്ഡ് ആണ്, പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് OMR കോപ്പി നമ്മുടെ കയ്യിൽ കിട്ടും. അതിനുവേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെയാണ് പാർട്ട് 1, പാർട്ട് ബി, പാർട്ട് എയും പാർട്ട് ബിയും നമ്മുടെ കയ്യിൽ കിട്ടും. അതിന് നമ്മൾ 335 രൂപയാണ് നമ്മൾ ഓൺലൈനായിട്ട് അടയ്ക്കേണ്ടത്. ഇതും 15 ഡേയ്സിനുള്ളിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. അതായത് 1/8 LGS ആണെങ്കിൽ 1/8/2025-ന് മുമ്പിട്ട് നമ്മുടെ പ്രൊഫൈൽ വഴി കയറിയിട്ട് നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മളത് പ്രൊഫൈൽ വഴി കയറുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നമ്മുടെ ഈ വിൻഡോ ആയിരിക്കും വരുന്നത്. ഇതിനകത്ത് നമ്മുടെ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഇത് ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സെലക്ട് the request type അതിനകത്ത് കിടപ്പുണ്ട്. Request for OMR checking of answer script, അതുപോലെ തന്നെ റിക്വസ്റ്റ് ഫോർ ആൻസർ സ്ക്രിപ്റ്റ്, അതിനുള്ള ഓപ്ഷൻ എല്ലാം കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് ആൻസർ സ്ക്രിപ്റ്റ് നമ്മൾ റീചെക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുത്തതിന് ശേഷം നമുക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് 85 രൂപ അടച്ചതിന് ശേഷം നമുക്കത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആൻസർ സ്ക്രിപ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ, അത് കോപ്പിയാണ് വേണമെന്നുണ്ടെങ്കിൽ request for copy of answer script കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുത്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി. അതായത് നമ്മൾ ആ 15 ദിവസത്തിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം 15 ദിവസത്തിനുള്ളിലാണ് നമ്മളത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.